Idukki ചിന്നക്കനാലിൽ റവന്യൂ വകുപ്പ് ഭൂമി വിട്ട് നൽകാത്തത് മൂലം ഇവിടുത്തെ മാലിന്യ സംസ്കരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലാണ് ചിന്നക്കനാലിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കാട്ടാനകൾ ഭക്ഷണം തേടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇത് വിവാദമായതോടെ ഹൈക്കോടതി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി. ഭൂമി വിട്ടു നൽകാൻ റവന്യൂ വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം പദ്ധതി ആരംഭിക്കാനായില്ല.
രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു സജഷനായി വെക്കുകയും ആ സ്ഥലങ്ങൾക്കെല്ലാം ഫോറസ്റ്റുകാർ ഒബ്ജക്ഷൻ പറയുകയാണ്. ആന വരാനുള്ള സാഹചര്യമുള്ളതുകൊണ്ട് അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഫോറസ്റ്റിൻ്റെ ഒരു തടസ്സം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ ഒരു പെൻഡിങ്ങായി കിടക്കുന്നത്.
ഏതാനും നാളുകൾക്ക് മുൻപ് മാലിന്യ സംസ്കരണത്തിനായി എഴുപത്തഞ്ച് സെന്റ് സ്ഥലം കണ്ടെത്തിയെങ്കിലും ഇത് രേഖകൾ പ്രകാരം കൈമാറാത്തതിനാൽ പണി ആരംഭിക്കാനായിട്ടില്ല. ടൂറിസം മേഖലയായ ചിന്നക്കനാലിലെ റിസോർട്ടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളും സഞ്ചാരികൾ ഉപേക്ഷിക്കുന്ന മാലിന്യവും ജലസ്രോതസ്സുകളിലടക്കം കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം മാലിന്യങ്ങൾ വന്യമൃഗങ്ങൾ ഭക്ഷിക്കുന്നതും പതിവാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.